Hi friends, welcome back to our channel Cook with Stuthi. അപ്പോൾ ഇന്ന് നമുക്ക് ചിക്കനോ ബീഫോ ഒന്നുമില്ലാതെ കപ്പ വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ 4 മണിക്ക് ചായയുടെയൊക്കെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനുവേണ്ടി ഞാൻ ഒരു 2 കപ്പയാണ് എടുത്തിരുന്നത്. ഒരു 2 ചെറിയ കഷ്ണം കപ്പയാണ് എടുത്തിരുന്നത്. അതിതേപോലെ മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ഇട്ട് നല്ല രീതിയിലൊന്ന് പുഴുങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്കൊന്ന് ഉടച്ചെടുക്കണം. ഉടയ്ക്കാൻ വേണ്ടി ഞാൻ ഇതേപോലെ ഒരു തവിയാണ് എടുക്കുന്നത്. അപ്പം ഞാനിത് ഈ ഒരു തടിത്തവിയാണ് ചക്കയ്ക്കും കപ്പയ്ക്കും എല്ലാം ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഒരു തവി വെച്ച് നല്ല രീതിയിൽ ഈ കപ്പയൊന്ന് ഉടച്ചെടുക്കണേ. അപ്പോൾ കണ്ടോ, ഇവിടെ ഞാൻ ഉടച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ഉടച്ച് റെഡിയാക്കി എടുത്ത് നമുക്കിനി ഇതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം അടുപ്പിലൊരു പാൻ വെച്ചു. പാനിലേക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂണോളമുള്ള കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ എടുക്കണം, എന്നാലേ ഈ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളേ. അപ്പം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഞാൻ ഇതേപോലെ ഒരു 2-3 വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചതും അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളകും ഒന്ന് മൂത്ത് വരുമ്പോൾ ഞാനൊരു 2 വലിയ വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. അതൊന്ന് ഇട്ട് കൊടുത്ത് വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ ഞാനിതിലേക്ക് ഒരു മീഡിയം സൈസിലെ സവാള ഒന്ന് ഇതേപോലെ ഒന്ന് നീളത്തിലരിഞ്ഞതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു പച്ചമുളക് നാലായിട്ട് കീറിയിട്ടതും കൂടെ ഉണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലെല്ലാം കൂടെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം കണ്ടോ, നമ്മുടെ സവാളയും പച്ചമുളകും എല്ലാം നല്ല രീതിയിലൊന്ന് വഴണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലയൊന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ഉള്ള മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനിതിലേക്ക് 1.5 ടീസ്പൂണോളം ഉള്ള കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂണോളം ഉള്ള ചിക്കൻ മസാലയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂണോളം ഉള്ള ഗരം മസാല. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ തന്നെ പെപ്പർ പൗഡറും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇവിടെ കണ്ടോ, ആ ഒരു പൊടിയുടെയൊക്കെ നല്ല രീതിയിൽ പച്ചമണമൊക്കെ ഒന്ന് മാറി റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു തക്കാളിയുടെ പകുതി ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് വഴറ്റാം. വഴറ്റിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ഇനി ഈ തക്കാളി നല്ല രീതിയിലൊന്ന് വെന്ത് ഉടഞ്ഞ് വരുന്നിടം വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാമേ. അപ്പോൾ നമുക്ക് അടച്ചു വെച്ചിട്ട് ഇപ്പോൾ ഒരു 4-5 മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇനി എടുക്കുമ്പം കണ്ടോ, നല്ല രീതിയിൽ അതിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് ഊറി ആ തക്കാളി കണ്ടോ നല്ല രീതിയിലൊന്ന് വെന്ത് ഉടഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് മതി. ഇതിലേക്ക് ഞാനിനി നല്ല തിളച്ച ഒരു 1/2 കപ്പ് വെള്ളമാണ് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിയിലെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 തുള്ളി മാത്രം നാരങ്ങ നീരാണ്. നാരങ്ങ നീര് കൂടിപ്പോകരുത്. ഇതേപോലെ വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ഒന്ന് ഉണ്ടോയെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. വേണമെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എനിക്ക് കറക്റ്റാണ് ഉപ്പ്. ഞാനിനി ഉപ്പൊന്നും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിരുന്ന ആ ഒരു കപ്പയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ ഇതിലേക്ക് വെള്ളത്തിനാവശ്യമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക തന്നെ ചെയ്യണം. കാരണം ഇത് ഇത്തിരി ലൂസായിട്ടിരിക്കുന്ന ഒരു കപ്പയുടെ ഒരു മസാലയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം കപ്പ ഇട്ട് കൊടുത്ത് ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ കണ്ടോ, ഞാൻ കപ്പയിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതേപോലെ ഒന്ന് കുഴഞ്ഞ് ഒരു കുറച്ചൊരു വെള്ള പരുവം പോലെയൊക്കെ ഇരിക്കണം. ഇതേപോലെ നല്ല രീതിയിലിരിക്കണം. അതനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് അങ്ങ് ഡ്രൈ ആയി പോകരുതേ. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മളുടെ കപ്പ. അപ്പോൾ ഇപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് നമുക്ക് നല്ല ചൂടോടുകൂടി കുറച്ച് സവാളയൊക്കെ അതിൻ്റെ മേളിലേക്കിട്ട് സെർവ് ചെയ്താൽ അടിപൊളി ടേസ്റ്റാണ്. വൈകിട്ട് കട്ടൻ കാപ്പിയുടെയൊക്കെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ചായയുടെയൊക്കെ കൂടെ കഴിക്കാനും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനും എല്ലാം നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരിക. അപ്പോൾ ഇതേപോലെ ഒരു പുതിയ റെസിപ്പിയിലൂടെ കാണുന്നിടം വരെ ബൈ ബൈ, ടേക്ക് കെയർ.